എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. സോ ISL point പട്ടികയിൽ നാലാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്ന, നാലാം സ്ഥാനത്തേക്ക് പുറകിലേക്ക് വന്നിരിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് FCയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകവും വളരെ പ്രധാനപ്പെട്ടതുമായ ഒരു മത്സരമാണ് ഫെബ്രുവരി 16-ാം തീയതി വെള്ളിയാഴ്ച ചെന്നൈയിൽ നടക്കുന്നത്. എവേ മാച്ചാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ചെന്നൈയിൻ FCയെ ISL away മാച്ചിൽ നേരിടുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ 15-ാം റൗണ്ട് പോരാട്ടമാണ്, നിർണായക മത്സരം. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലെ ബാക്ക് ടു ബാക്ക് തോൽവികൾ, ഒഡീഷയ്ക്കെതിരെയും പിന്നെ ഹോം ഗ്രൗണ്ടിൽ പഞ്ചാബിനെതിരെയും ബാക്ക് ടു ബാക്ക് തോൽവികൾ കേരള ബ്ലാസ്റ്റേഴ്സിനെയും ആരാധകരെയും കുറച്ചൊന്നുമല്ല ഒന്ന് പിടിച്ച് ഉലച്ചിരിക്കുന്നത്. പഞ്ചാബിനെതിരായ തോൽവി ശരിക്കും ഒരു ഷോക്കിംഗ് തോൽവി തന്നെയായിരുന്നു. സോ രണ്ട് തുടർ തോൽവികളിൽ നിന്നും കരകയറാനായി കേരള ബ്ലാസ്റ്റേഴ്സ് വരുമ്പോൾ ഒന്നേ പറയാനുള്ളൂ, need a proper fight back. Fight, fight and fight. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ പ്രിയങ്കരനായ പരിശീലകനും അത് തന്നെയാണ് പറഞ്ഞത്. We need to have that mentality, that courage and that attitude for 90 minutes fighting. ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് കേരള ബ്ലാസ്റ്റേഴ്സ് നിർബന്ധമായും കാഴ്ചവെക്കേണ്ട ഒരു എവേ മത്സരമാണ് ഫെബ്രുവരി 16-ന് വെള്ളിയാഴ്ച ചെന്നൈക്കെതിരെ ചെന്നൈയിൽ നടക്കാൻ പോകുന്നത്. Need a fight back, that is must. Welcome to the pre match video. ISLൽ 14 മത്സരങ്ങൾ കഴിയുമ്പോൾ 8 വിജയം, 2 സമനില, 4 തോൽവി എന്നിങ്ങനെ 26 പോയിന്റുമായി കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നാലാം സ്ഥാനത്ത് നിൽക്കുകയാണ്. പ്ലേ ഓഫ് സോണിന്റെ അകത്ത് തന്നെയാണ്. പക്ഷേ അത് കരുതി റിസ്ക് എടുക്കാൻ ഇനിയും കഴിയില്ല. തുടർച്ചയായ ഒരു മൂന്നാമത്തെ തോൽവി സഹിക്കാവുന്നതിലും അപ്പുറമായിരിക്കും അത്. അതുകൊണ്ട് അത് എന്ത് വില കൊടുത്തും അത് തടഞ്ഞേ തീരൂ. എവേ മാച്ചാണ്, ചെന്നൈക്കെതിരെയാണ്. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫോർമേഷനിൽ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളുടെ പശ്ചാത്തലത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സും ബ്ലാസ്റ്റേഴ്സിന്റെ പ്രിയങ്കരനായ പരിശീലകൻ ഇവാൻ വുക്കമനോവിച്ചും സ്ഥിരമായി കളിക്കുന്ന ഫോർമേഷൻ നമുക്കറിയാം, 4-4-2, 4-4-2. ആ ഫോർമേഷൻ ഇത് ആദ്യമായി ഒരു മാറ്റം വരാനുള്ള എല്ലാ സാധ്യതകളും ചെന്നൈക്കെതിരായ മത്സരത്തിൽ ഉണ്ടാകും. കുറച്ചുകൂടി ഒരു ഡിഫെൻസീവ് ഓറിയന്റഡായി എന്നാൽ ഫ്ലെക്സിബിളായ 4-2-3-1 ഫോർമേഷനിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് വരാനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുന്നു. 4-4-2 ആദ്യമായി ഉപേക്ഷിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ ഈ 4-2-3-1 ആണ് വരുന്നതെങ്കിൽ ആ രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സിന്റെ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നത് ജീക്സൺ സിംഗും ഡാനിഷ് ഫാറൂഖുമായിരിക്കും. Jeakson and Farukh will play in that defensive midfielders double, ആ രണ്ട് പേരുടെ റോൾ കളിക്കും. Then Aiman, Rahul and Sakai may play in the attacking midfield with Dimi in the front. 4-2-3-1 ആണെങ്കിൽ. അങ്ങനെയാണെങ്കിൽ ദിമിയും ഫെഡോറും ഒരുമിച്ച് കളിക്കില്ല. Because Fedor ആദ്യ കളിയിൽ ദിമിയുടെ ഒപ്പം ഒരുമിച്ച് കളിച്ചിട്ടും മേ ബി ഫസ്റ്റ് സ്റ്റാർട്ടിങ് ആയതുകൊണ്ടാവാം അത്ര കണ്ട് ശോഭിക്കാനായില്ല. അതുകൊണ്ട് ഇനിയിപ്പം ദിമിയും ഫെഡോറും ലെവലിലുണ്ടെങ്കിൽ ദിമി ആ നടുവിലേക്ക് വന്നിട്ട് ഫെഡോർ ചിലപ്പോൾ മുമ്പിൽ പോകും. സോ ഐമാൻ, രാഹുൽ, ദിമി ആ മിഡ്ഫീൽഡിലേക്ക് വരാൻ സാധ്യതകളുണ്ട്.
ഡിഫൻസിൽ മാർക്കോ ലെസ്കോവിച്ച് തിരിച്ചെത്തും, because കഴിഞ്ഞ കളി ഹോർമിപാം ബിറ്റ് ഷേക്കി. അതുകൊണ്ട് ലെസ്കോ ആൻഡ് മിലോസ് സഖ്യം വീണ്ടും സെന്റർ ബാക്സ് ആയിട്ട് വരും. നവോച്ച തുടരും. റൈറ്റിൽ പ്രീതത്തിനെ മാറ്റാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ പോലും പ്രബീർ ദാസ് അസുഖബാധിതനാണ്. അതേപോലെ പ്രീതം വേഴ്സസ് സന്ദീപ് ചോയ്സിൽ ഒരുപക്ഷെ ഒരു സെലക്ഷനിൽ പ്രീതത്തിന് തന്നെയാണ്, പ്രീതം കോട്ടാലിന് തന്നെയാണ് സാധ്യത. So Pritam, Lesko, Milos and Naocha will be in the defence. So 4-2-3-1 കളിക്കാൻ സാധ്യതകളേറെയാണ് ഈ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്. അതാണ് എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനുള്ള ഒരു മാറ്റം എന്ന നിലയ്ക്ക് പറയാനുള്ള കാര്യം. അതാണ്. 13 മത്സരങ്ങളിൽ 12 പോയിന്റുമായി 11-ാം സ്ഥാനത്താണ്. മൂന്ന് കളി മാത്രമേ ജയിച്ചിട്ടുള്ളൂ എങ്കിൽ പോലും ചെന്നൈയിൻ എഫ്സിയെ ഒരിക്കലും റൈറ്റ് ഓഫ് ചെയ്യാൻ പറ്റുന്ന എഴുതിത്തള്ളാൻ പറ്റുന്ന ഒരു ടീമേ അല്ല ചെന്നൈയിൻ FC എന്ന് നമുക്കറിയാം. Because ISLൽ എപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സ് ചെന്നൈ പോരാട്ടങ്ങൾ എപ്പോഴും നെക്കൻ നെക്കാണ്. ഹെഡ് ടു ഹെഡ് നോക്കിയാൽ ആറ് വീതം വിജയങ്ങളാണ് കേരള ബ്ലാസ്റ്റേഴ്സിനും ചെന്നൈക്കും ഉള്ളത്. ഒൻപത് കളികൾ ഡ്രോ ആയി രണ്ട് ടീമുകളും തമ്മിലുള്ളത്. So whenever Chennai and Kerala play, there is a battle. ഒരു യുദ്ധം തന്നെയാണ് നടക്കുന്നത്. അതിനൊരു മാറ്റവും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് അവരുടെ ഫോറിൻ പ്ലേയേഴ്സ്, അതേപോലെ അവരുടെ ജോർഡൻ മറെ, റാഫേൽ ക്രിവല്ലാറോ, കോണർ ഷീൽഡ്സ്, മൂന്ന് മികച്ച ഫോറിനേഴ്സ്. പിന്നെ ഓഫ് കോഴ്സ് നാലാമത്തെ ആൾ centre back captain Ryan Edwards. അവരുടെ നാല് ഫോറിൻ പ്ലേയേഴ്സും മികച്ച പെർഫോമൻസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ച് റാഫേൽ ക്രിവലാറോയെ പോലത്തെ ഒരു ചീഫ് ക്രിയേറ്റർ, മിഡ്ഫീൽഡിൽ കളി ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന one who can make the creativity through Rafael Crivellaro പോലത്തെ ഒരാൾ അവർക്ക് ഉള്ളപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇപ്പം ഇല്ലാത്തതാണ്. മിഡ്ഫീൽഡിൽ there is no such presence who can make a creative football അല്ലെങ്കിൽ ക്രിയേറ്റീവ് ഗെയിം. അത് അവർക്കുണ്ട്. So that's a danger sign. So അത് കേരള ബ്ലാസ്റ്റേഴ്സ് കണക്കിലെടുക്കണം. ഓഫ് കോഴ്സ് ഇന്ത്യൻ പ്ലേയേഴ്സ് നോക്കിയാൽ ആകാശ് സാങ്വാൻ ലെഫ്റ്റ് ഫുൾ ബാക്ക്, അതേപോലെ അങ്കിത് മുഖർജി തുടങ്ങിയ നല്ല വിംഗ് ബാക്സിന്റെ പ്രസൻസും അവർക്കുണ്ട്. റഹീം അലിയെ പോലെയുള്ള അറ്റാക്കറുണ്ട് who can play tough football. So ഇതൊക്കെ ചെന്നൈയുടെ അഡ്വാൻറ്റേജ് ആണ്. സോ ചെന്നൈയെ എഴുതിത്തള്ളാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ISLന്റെ ഈ സീസണിലെ 10-ാം സീസണിലെ ഫസ്റ്റ് ലെഗിൽ കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സ് ചെന്നൈ പോരാട്ടം 3-3 ഡ്രോ ആയിരുന്നു. ഓർക്കുക, ആറ് ഗോൾ അടിച്ച മാച്ചായിരുന്നു അത്, 3-3 ഡ്രോ. സോ അങ്ങനെ ഒരു അടിപൊളി തീപ്പൊരി പോരാട്ടം നടക്കുകയും ഒടുവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് അർഹിച്ച വിജയവുമായി ഒരു 3 പോയിന്റ്സുമായി ചെന്നൈയിൽ നിന്നും മടങ്ങി വരും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. അതിനായിട്ടാണ് നമ്മൾ കാത്തിരിക്കുന്നതും. ഫെബ്രുവരി 16-ന് വെള്ളിയാഴ്ച വൈകിട്ട് 7:15 മുതൽ ജിയോ സിനിമയിലും സൂര്യ മൂവീസിലും മലയാളം കളി വിവരണത്തോടെ തത്സമയം ബ്ലാസ്റ്റേഴ്സ് ചെന്നൈ മത്സരത്തിന്റെ, ചെന്നൈയിൻ മത്സരത്തിന്റെ ആവേശം നിങ്ങൾക്ക് ആസ്വദിക്കാം. എല്ലാവരും കളി കാണണം, ടീമിനെ സപ്പോർട്ട് ചെയ്യണം. ബാക്ക് ടു ബാക്ക് തോൽവികൾക്ക് ശേഷം this is a time to come back, this a time to fight back. Commentary ബോക്സിൽ ഞാൻ ഉണ്ടാകും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഈ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിനെ അവിസ്മരണീയമായ ഒരു വിജയത്തിലേക്ക് നമുക്ക് എല്ലാവർക്കും ചേർന്ന് എത്തിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്, ശുഭപ്രതീക്ഷയോടെ ചെന്നൈയിൽ നിന്നും ഒരു നല്ല വെട്രി നേടിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് മടങ്ങി വരും എന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.